നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ സന്ദേശത്തിലൂടെ നോക്കുന്നത് പുതിയതായിട്ട് നിങ്ങളിലേക്ക് കടന്നു വരുന്ന അനുഗ്രഹങ്ങൾ എന്തെല്ലാമാണ് എന്നുള്ളതാണ്. അപ്പോൾ അത് എന്താണെന്നറിയാനായിട്ട് ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ ഇതിൽ നിന്നും പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ ആ ഒരു സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ കർമ്മഫലം നിങ്ങളിലേക്ക് വളരെ വേഗത്തിൽ എത്തിച്ചേരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതേപോലെ തന്നെ പല കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും നിങ്ങളിലേക്ക് വിജയം വന്നെത്തുന്നുണ്ട്. ഇപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി വളരെയധികം പരിശ്രമിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ അവിടെ നിങ്ങൾക്ക് ആ ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വിജയം ഉണ്ടാവുന്നുണ്ട്. ആ ഒരു കാര്യം നിങ്ങൾക്ക് അനുകൂലമായിട്ട് വന്നു ചേരുന്നുണ്ട്. കൂടാതെ നിങ്ങളുടെ കഴിവുകളിൽ നിങ്ങൾ വളരെയധികം അഭിമാനം കൊള്ളുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവുകളെ നിങ്ങൾ സ്വയം തിരിച്ചറിയുന്ന, അംഗീകരിക്കുന്ന ഒക്കെ ഒരു സമയമാണ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. നിങ്ങളെക്കൊണ്ട് കഴിയാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല എന്ന ഒരു തോന്നൽ നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെന്ന വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് ചുറ്റുമുള്ളവർക്ക് അഭിമാനം, സന്തോഷമൊക്കെ ഉണ്ടാവുന്നതാണ്. കൂടാതെ നിങ്ങളിൽ പല ആളുകളും വളരെയധികം സന്തോഷത്തോടെ യാത്രകൾ ചെയ്യുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളിൽ പല ആളുകളിൽ നിന്നും ചില ആശങ്കകളൊക്കെ വിട്ടൊഴിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ ആഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് മുന്നിൽ ചില തടസ്സങ്ങൾ നിലനിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ തന്നെ നെഗറ്റീവായിട്ടുള്ള ചിന്താഗതികൾ അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോഴുള്ള സാഹചര്യങ്ങൾ അത്ര നല്ലതായിരിക്കില്ല. പ്രതികൂല സാഹചര്യങ്ങളായിരിക്കാം നിങ്ങൾക്ക് മുന്നിലുള്ളത്. കൂടാതെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ചില വ്യക്തികൾ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോവാൻ കഴിയാത്ത രീതിയിൽ ചില തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടാവാം. എന്നാൽ അവരെ എതിർത്ത് നിൽക്കാനും നിങ്ങൾക്ക് കഴിയുന്നില്ല. അപ്പോൾ അങ്ങനെ പല വിധത്തിലുള്ള തടസ്സങ്ങൾ മൂലം നിങ്ങളുടെ ആഗ്രഹങ്ങളുമായിട്ട് മുന്നോട്ട് പോവാൻ സാധിക്കാതെ നിൽക്കുന്ന വ്യക്തികളുടെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്, ഇവിടെ നിങ്ങളുടെ സാഹചര്യങ്ങൾ അത് എന്തു തന്നെയായാലും അതിനെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ശക്തമായിട്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് പോവണം എന്നുള്ളതാണ്. നിങ്ങൾക്കൊരു വിജയം ഉണ്ടാവുന്നുണ്ട്.
നിങ്ങളെ എതിർത്ത് നിൽക്കുന്ന, നിങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാക്കുന്നവർ തന്നെ നിങ്ങളെ ചേർത്ത് നിർത്തുന്ന സമയം നിങ്ങൾക്ക് മുന്നിലുണ്ട്. നിങ്ങളുടെ കഴിവിൽ നിങ്ങൾ സ്വയം അഭിമാനം കൊള്ളുന്ന നിമിഷം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അതിനാൽ തന്നെ എത്ര എതിർപ്പുകൾ അല്ലെങ്കിൽ പ്രതികൂല സാഹചര്യങ്ങൾ നിങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും അവിടെ നിങ്ങൾ ആശങ്കപ്പെടേണ്ടതില്ല, പിന്തിരിഞ്ഞ് പോവേണ്ടതില്ല. നിങ്ങളുടെ ആഗ്രഹങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക തന്നെ വേണം എന്നുള്ള ഒരു സന്ദേശമാണ് പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്നത്. അതേപോലെ തന്നെ നിങ്ങളിൽ പല ആളുകൾക്കും ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് വളരെയധികം ക്ഷമ ഉണ്ടായിരിക്കേണ്ട ഒരു സമയമാണ് ഇപ്പോൾ ഉള്ളത് എന്നുള്ളത് കാണുന്നുണ്ട്. കൂടാതെ കുടുംബവുമായിട്ടൊക്കെ എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെയുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ കുടുംബവുമായി പിരിഞ്ഞു നിൽക്കുന്ന ഒക്കെ ഒരു അവസ്ഥ നിങ്ങൾക്കുണ്ടെങ്കിൽ അവരുമായിട്ട് വീണ്ടും കൂടിച്ചേരുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് നല്ലൊരു കുടുംബജീവിതം ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഏതെങ്കിലും വ്യക്തികളോട് നിങ്ങൾക്ക് വളരെയധികം ദേഷ്യം തോന്നുന്ന ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ ആ ഒരു വ്യക്തിക്ക് നിങ്ങൾ മാപ്പ് കൊടുക്കാൻ തയ്യാറാവുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതായത് നിങ്ങൾ തന്നെ മുൻകൈ എടുത്ത് ആ ഒരു വ്യക്തിയോടുള്ള ആ ഒരു ദേഷ്യം അവസാനിപ്പിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ സാമ്പത്തികം, ജോലി ഇവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വളരെയധികം ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്ന ആളുകളുടെ ഒരു എനർജിയും കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ അത്തരം ബുദ്ധിമുട്ടുകൾക്കും ഒരു അവസാനം ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് മുന്നിലേക്ക് സാമ്പത്തികം, ജോലി എന്നിവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ധാരാളം അവസരങ്ങൾ വന്നു ചേരുന്ന ഒരു സമയത്തിലേക്കാണ് നിങ്ങൾ കടക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയിൽ അടിയുറച്ച് വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. അതേപോലെ തന്നെ വളരെയധികം ഒറ്റപ്പെടൽ നേരിടുന്ന ആളുകളുടെ ഒരു എനർജിയും ഇവിടെ കാണുന്നുണ്ട്. ഒരുപക്ഷെ സാഹചര്യങ്ങൾ കൊണ്ട് ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കാം നിങ്ങളിൽ പലരും. അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ ഒഴിവാക്കാൻ ശ്രമിക്കുന്ന, കുറ്റപ്പെടുത്താൻ ശ്രമിക്കുന്ന, നിങ്ങളെ പരിഗണിക്കാത്ത, സ്നേഹിക്കാത്തയൊക്കെ ഒരു സാഹചര്യത്തിലുള്ള ഒറ്റപ്പെടൽ ആയിരിക്കാം നിങ്ങളിൽ പലരും അനുഭവിക്കുന്നത്. എന്തായാലും ചില വ്യക്തികൾ വളരെയധികം ഒറ്റപ്പെടൽ ഇപ്പോൾ നേരിടുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ മുറുകെ പിടിക്കുക. ആ ഒരു ശക്തി ഏതൊരു മോശം സാഹചര്യത്തിൽ നിന്നും മാനസിക അവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് സംരക്ഷണവും സഹായവും നൽകും എന്ന് തന്നെ വിശ്വസിക്കുക.
തീർച്ചയായിട്ടും നിങ്ങളിലെ ഇപ്പോഴത്തെ ഒറ്റപ്പെടൽ വെറും താൽക്കാലികം മാത്രമാണ്. അതിൽ നിന്നും നിങ്ങൾക്ക് വലിയ താമസമൊന്നുമില്ലാതെ തന്നെ പുറത്തേക്ക് വരാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതേപോലെ തന്നെ പേര്, പ്രശസ്തി, സാമ്പത്തികം അല്ലെങ്കിൽ എന്ത് കാര്യമായാലും അതൊക്കെ നേരായ മാർഗത്തിൽ കൂടി നേടിയെടുക്കാനായിട്ട് അല്ലെങ്കിൽ നേരായ മാർഗത്തിൽ കൂടി പോയാൽ ഏതൊരു കാര്യവും നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ശരിയായ ദിശയിൽ കൂടി മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ആളുകളാണ് നിങ്ങൾ എന്നുള്ളത് കാണുന്നുണ്ട്. അതേപോലെ തന്നെ റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ആ ഒരു ബന്ധം ഇതുവരെ ഉള്ളതിലും കുറച്ചുകൂടി നല്ല രീതിയിൽ മുന്നോട്ട് പോവാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു ബന്ധം ഒരു വിവാഹത്തിലേക്കൊക്കെ എത്തിച്ചേരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ശുഭവാർത്തകൾ, പുതിയ തുടക്കങ്ങൾക്കുള്ള അവസരങ്ങൾ ഇവയൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ ചിന്താഗതിക്കനുസരിച്ച് പ്രവർത്തിക്കാനും നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നു ചേരുന്ന പുതിയ അവസരങ്ങളെ പരമാവധി പ്രയോജനപ്പെടുത്താനും നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. നിങ്ങളുടെ ജീവിതം ഏത് രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് വ്യക്തമായിട്ടുള്ള ഒരു ധാരണയുള്ള ആളുകളാണ് നിങ്ങളിൽ പലരും എന്ന് കാണുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ ആ ഒരു സന്ദേശം ഇതായിരുന്നു. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കുക. അപ്പോൾ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.